അപ്പോൾ ഇന്നത്തെ വിഭവം എന്താ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി തമ്പനയിൽ കണ്ടപ്പോൾ പിടികിട്ടിട്ടുണ്ടാവും അല്ലേ? ഇന്ന് അമ്മച്ചി സ്പെഷ്യൽ അല്ല, മമ്മി സ്പെഷ്യലാണ് ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്. മമ്മി ബിജു ചേട്ടൻ, അതായത് എൻ്റെ ഹസ്ബൻഡിന് സ്കൂളിൽ പോകുമ്പോൾ തയ്യാറാക്കി കൊടുത്തിരുന്ന ഒരു വിഭവമാട്ടാ. കല്യാണത്തിന് മുന്നേ ഞാനൊരു സിംഹത്തിന്റെ മടയിലായിരുന്നു. പക്ഷെ കല്യാണത്തിന് ശേഷം ഞാൻ കാലെടുത്ത് കുത്തിയത് ഒരു പുപ്പുലിയുടെ മടയിലേക്കായിരുന്നു. അതാണ് സത്യം. അമ്മാമ്മേനെ പൊക്കി പറയണതോ അല്ലെങ്കിൽ വെറുതെ ജാടയ്ക്ക് വേണ്ടി പറയണതോ എന്നല്ല, ഞാൻ പറയുന്നത് സത്യമാണ്. അമ്മച്ചി സംഭവമാണ്, ഈ മമ്മി ഒരു പ്രസ്ഥാനമാണ്, അതിലൊരു സംശയവും ഇല്ല. പക്ഷെ കൂടുതൽ വിഭവങ്ങളൊന്നും എനിക്ക് ആ മമ്മിയുടെ കയ്യിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടൊരു എൻ്റെ അറിവ് ശരിയാണ് മൂന്ന് മാസമൊക്കെയാണ് ഞാൻ നാട്ടിലുണ്ടായുള്ളൂ. അപ്പോഴത്തേനും പിന്നെ ഇങ്ങോട്ട് ദുബായിലോട്ട് പോകുന്നപ്പോൾ അധികം വിഭവങ്ങളൊന്നും പഠിക്കാൻ പറ്റിയില്ല. പിന്നെ നാട്ടിൽ ഈ വെക്ക വെക്കേഷന് ചെല്ലുന്ന നേരത്ത് നമുക്ക് എന്തോരം പഠിക്കാൻ പറ്റും ആ സമയത്തൊക്കെ. അപ്പോൾ അധികമൊന്നും എനിക്ക് പറ്റിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന കുറച്ച് റെസിപ്പീസൊക്കെ ഇനി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ വിജയചേട്ടന് ഏറ്റവും ഇഷ്ടം മമ്മിയുടെ ഈ റെസിപ്പിയാണ്. മമ്മി എന്തൊക്കെ അടിപൊളിയായിട്ട് വെക്കുന്ന അറിയാം, പക്ഷെ അതൊന്നും അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഈ ഉള്ളി വഴറ്റിയതാണ്. സ്കൂളിൽ പോകുമ്പോൾ തന്നു വിട്ടിരുന്നത് അത്ര. വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ, ബസ് അങ്ങോട്ട് പോകുമ്പോഴത്ര ഇത് അടുപ്പത്തിടുക. ആ അതുകൊണ്ട് ബസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇത് റെഡിയാവും എന്നൊക്കെ പറയണേക്കാം. സത്യമാണോ എന്ന് ആർക്കറിയണേ. ആ മമ്മിയുടെ ഈ ഒരു അടിപൊളി വിഭവം നിങ്ങൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്തായാലും നഷ്ടമാവില്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോയിൽ പറയണ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി തയ്യാറാക്കി എടുക്കാൻ പറ്റും. രണ്ട് മൂന്നാല് വിഭവം അല്ല ചേരുവകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പം നിങ്ങളെല്ലാവരും മമ്മിയുടെ ഈ ഒരു വിഭവം തയ്യാറാക്കി നോക്കണം കേട്ടോ, മറക്കരുത്. ചെറുതാണെങ്കിലും നല്ല അടിപൊളി രുചിയുള്ള ഒരു വിഭവമാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ തോന്നുന്നത്. നിങ്ങളൊക്കെ ഇത് സ്കൂളിൽ പോകുമ്പോൾ തയ്യാറാക്കി കൊണ്ടുപോയിട്ടുള്ളതാവും. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞിട്ട് വെറുതെ വീഡിയോയുടെ ഈ ഇൻട്രോയുടെ ലെങ്ത് കൂട്ടണില്ല, വെറുതെ വീഡിയോ അരോചകമാക്കണ്ടല്ലോ. അപ്പോൾ പറയാനുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സവോള വഴറ്റിയത്, അതായത് ഉള്ളി വഴറ്റിയത് റെഡിയാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സവോള ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേ ഇതേപോലെ നീളൻ അരിഞ്ഞേക്കാണ് കേട്ടോ. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് സവോള അരിഞ്ഞേച്ച് ചേർത്ത് കൊടുക്കുക. സവോള ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഇതേ വേപ്പില ഒന്ന് പിച്ചി പറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ല മണം ഉണ്ടാവും. അതും ചേർത്ത് കൊടുക്കുക. ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ഇതിലേക്കുള്ള ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ല ഒന്ന് യോ നല്ല ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇത് വഴറ്റിയെടുക്കുക, അതാണ് മെയിൻ പണി. പെട്ടെന്ന് തന്നെ നമുക്ക് വന്ന് കിട്ടും. നല്ല ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? തുറന്ന് വെച്ചിട്ടല്ല കേട്ടോ വഴറ്റേണ്ടത്, ഇതിന് മൂടി വെക്കണം. അപ്പോഴാണ് നമുക്കത് പുളിപുളിപ്പായിട്ട് ഇങ്ങനെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ആ അല്ലെങ്കിൽ ഇങ്ങനെ മുരിഞ്ഞു മുരിഞ്ഞാ വരിക. ഞാൻ ആ ഒരു കുഴഞ്ഞ പരിവം കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പൊ നല്ല പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും, കുറെ നേരം എടുക്കില്ല. ഇപ്പൊ ഇതൊരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കട്ടെ.
കണ്ടോ, ഈ ഒരു പരിവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് ഇത്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ട് വഴറ്റിയാൽ മതി. ഇനി അടച്ച് വെക്കണ്ട കേട്ടോ. അഞ്ചാറ് മിനിറ്റ് ടോട്ടല് മൂടി വെച്ചാൽ മതി. അതിൻ്റെ ഉള്ളിൽ ഒന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം, അത്ര മാത്രമേ ചെയ്യണ്ടോ. പണി കഴിഞ്ഞു. ഇനി ഇതൊരു കുറച്ച് നേരം കൂടി ഒന്ന് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മളിത് തുറന്ന് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറുതീയിലൊന്ന് വഴറ്റിയെടുത്തു, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി വേണം, ഒരു ടീസ്പൂണ് മുളക് പൊടി അതും ചേർത്ത് കൊടുക്കുക. ഒന്ന് മുതൽ ഒന്നര വരെ ആവാം, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് കൂട്ടുമുറക്കി ചെയ്താൽ മതി കേട്ടോ. നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇനി നമുക്ക് ഈ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അതൊന്ന് മൂത്ത് വരണം, അതിൻ്റെ പച്ചമണം പോവാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സവോള നമ്മൾ ആദ്യം ഇട്ടില്ലേ, ആ നേരത്തെ തന്നെ ആദ്യം തൊട്ടേ മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് മൂടി വെച്ചിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കാം, അങ്ങനെ എടുക്കാം. ഇങ്ങനെ മൂപ്പിക്കുമ്പോഴും ആദ്യം മുളകും പൊടി ഇടുമ്പോഴും രണ്ട് രണ്ട് ടേസ്റ്റാണ് കേട്ടോ, വ്യത്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ ചെയ്യാം. ഇതിപ്പോൾ കണ്ടോ, നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ പൊടികളുടെ എല്ലാം പച്ചമണം പോയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മുളകും പൊടിയുടെ പച്ചമണം നല്ലോണം പോകണം. ഇനി നിങ്ങൾക്ക് ഇത് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റ് ഞാൻ മൂപ്പിച്ചിട്ടുള്ളൂ. ഇതിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇടുകയാണെങ്കിൽ നല്ല കറുപ്പ് കളറായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെയാണ് കഴിക്കാനായിട്ട് ഇത്തിരി കൂടിയും ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു കാൽ ടീസ്പൂണ്, അധികം ആവണ്ട, ഗരം മസാല ചേർത്ത് കൊടുക്കുക. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിലും കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഗരം മസാല ചേർത്താൽ ഒരു വേറെ ടേസ്റ്റ്. ഇതൊന്ന് ചേർത്തൊന്ന് യോജിപ്പിക്കുക. അപ്പം നമ്മുടെ അടിപൊളി ulli vazhattiyathu റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഉപ്പ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഒന്നര കാശിന് കൊള്ളില്ല. ഇപ്പോൾ ഉപ്പ് കറക്റ്റ് ആവണം കേട്ടോ ഇതിൽ. പിന്നെ പൊടി നല്ല മൂത്ത് കിട്ടും വേണം. ഒരു അഞ്ചാറ് മിനിറ്റ് മൂപ്പിച്ചാൽ മതി. അപ്പം നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. ഈസി അല്ലേ ഈ റെസിപ്പി? എന്തായാലും ട്രൈ ചെയ്തോളൂ. നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ കണ്ടോ? ഇഷ്ടമായോ? എങ്ങനെയുണ്ട് വീഡിയോ? നല്ലതാണോ? അടിപൊളിയാണെങ്കിൽ ഒന്ന് ദേ കമന്റ് ബോക്സിൽ ഒന്ന് ഓടിപ്പോയിട്ട് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഈ savola വഴറ്റിയത് ഞാൻ ഇപ്പോഴാണ് കഴിച്ചു തുടങ്ങിയത്. ചെറുപ്പത്തിലൊന്നും അങ്ങനെ കഴിക്കില്ലായിരുന്നു, കാരണം ഉണ്ടാക്കാറുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ കൊണ്ടുപോയിട്ട് കോഴിമുട്ട അതിൽ കുത്തിപ്പൊട്ടിച്ച് ചോദിക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ കോഴിമുട്ട ഞങ്ങളുടെ ദേശീയ ഭക്ഷണമായിരുന്നു എന്ന്. അപ്പം അമ്മച്ചി പറയും, എന്തിനെത്ര കഷ്ടപ്പെടുന്ന ഒരു കോഴിമുട്ട പൊരിച്ചു കൊടുത്താൽ പോരെ കുട്ടിക്ക്, ഇത് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ചോദിക്കും. അങ്ങനെയാണ് അമ്മച്ചി പറയാറ്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കൂട്ടുകാരികളും എല്ലാവരും കൂടി നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അങ്ങനെ കൈട്ട് മന്തി എല്ലാവരും കൂട്ടാനൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെക്കാറുണ്ട് കേട്ടോ കൂട്ടാനൊക്കെ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടാവാതിരിക്കില്ല, മിക്കവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒപ്പം പഠിച്ച കുട്ടിയാണ് ശ്രുതി എന്ന് പറഞ്ഞിട്ട് പേരുള്ളത്. അപ്പോൾ ആള് ആളുടെ വീട്ടിൽ ആളുടെ അമ്മ കാലത്ത് ജോലിക്ക് പോകും, പിന്നെ അച്ഛമ്മ ഞങ്ങളുടെ തോന്നുന്നു വീട്ടിലുള്ളത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഇഷ്ടമല്ലെങ്കിലും ഞാൻ ഒരു ദിവസം ഇതിൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഞാൻ മേടിച്ച് കഴിച്ചു. സംഗതി നല്ല അടിപൊളിയായിരുന്നു, പെട ടേസ്റ്റ് ആയിരുന്നു. ചോദിച്ചു ഇത് എങ്ങനെയായിട്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ അവൾ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിയെന്ന്. അവൾ പറയാം. ആദ്യമായിട്ട് ഞാൻ അത്ഭുതത്തോട് കൂടിയിട്ട് ഞാൻ ഒരു മനുഷ്യനെ അന്നാണ് ശരിക്കും നോക്കണത്. കാരണം ഈ വെളുത്ത സവോള എങ്ങനെ ഈ കാ കറുത്ത കളറായിട്ട് വന്നു ദൈവം, ഇവള് മിടുക്കിയാണ് കേട്ടോ. എന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഉച്ച തിരിഞ്ഞിട്ടുള്ള ഒരു മൂന്ന് പീരീഡ് ഉണ്ട്, എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ മൂന്ന് മണിക്കൊക്കെ അന്ന് വിട്ടായിരുന്നത്. അപ്പോൾ ആ സമയം വരെ ഞാൻ ഇവളെന്നെ നോക്കിയിരിക്കുന്നു ഇന്റർവെല്ലിൻ്റെ സമയത്ത് പോലും. ഇവളറിഞ്ഞിട്ടില്ല സത്യത്തിൽ.
കാരണം എനിക്ക് അവളെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബിരിയാണി വെച്ചത്. ആ ഒരു ഇത് തലയ്ക്ക് കയറിയിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ബ്ലൂപ്പേഴ്സ് ഇല്ല കേട്ടോ. നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് നമുക്ക് ബ്ലൂപ്പേഴ്സ് ഇടാം. എന്നും നമുക്ക് ബ്ലൂപ്പേഴ്സ് തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക അരോചകമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ബ്ലൂപ്പേഴ്സ് ഇട്ടിട്ടില്ല, ഇങ്ങനെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പി ആയിട്ട് കാണാം.